ഇന്ന് നമ്മളെ മൂത്ത ചേച്ചി സിന്ധേച്ചി വിരുന്ന് വന്നിട്ടുണ്ട് കേട്ടോ. കുറേ ദിവസമായിട്ട് സിന്ധേച്ചി വന്നിട്ട്. അപ്പോൾ ഇന്ന് രാവിലത്തെ ബസ്സിന് വന്നിട്ടുണ്ട്. വന്നപ്പോൾ കണ്ടില്ലേ, വീട്ടിലുണ്ടാക്കിയിട്ടുള്ള ഇഡ്ഡലി സാമ്പാറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് കൊണ്ടുവന്നാൽ ചൂടോടെ തന്നെ അമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പാത്രമൊക്കെ മുന്നിലേക്ക് അമ്മ ഇരിക്കുകയാണ്. പിന്നെ താ ചെറുപയർ, കടല, അതേപോലെ ശർക്കരക്കിഴങ്ങ്, അങ്ങനെ കുറേ സാധനങ്ങൾ സിന്ധേച്ചി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊരു പതിവാണ് കേട്ടോ. വീട്ടിൽ കണ്ണിൽ കണ്ടതെല്ലാം സിന്ധേച്ചി കൊണ്ടുപോരും. അമ്മയ്ക്കും വേണ്ടി കൊണ്ടുവരുന്നതാണ്. സിന്ധേച്ചിനെ വിളിച്ചിട്ട് മാറി നിൽക്കണ്. ഇവിടെ വരുമ്പോൾ അമ്മേൻ്റെ നൈറ്റ് അല്ലെങ്കിൽ എൻ്റെതൊക്കെയാണ് എടുത്തിടൽ. അതുകൊണ്ടാണ് മുന്നിക്ക് വരാത്തത്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ മീൻ വാങ്ങിയിട്ടുണ്ട്, അത് പൊരിക്കണമുണ്ട്. ഇന്നലെ അമ്മേനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ കണ്ട് പൂതി വെച്ച് പോകുന്നതാണ് വത്തൽ മീൻ കേട്ടോ. നല്ല ഫ്രഷ് മീൻ കണ്ടേന്നു, ഐസിൽ കിടന്നിങ്ങനെ പടയ്ക്കണത്. പിന്നെ ദാ സിന്ധേച്ചി ചോറടക്കമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല കുറുവരിൻ്റെ ചോറാണ്. അമ്മയ്ക്കിത് നല്ല ഇഷ്ടമാണ്. ഈ ഒന്നിനോടൊന്നും ഒട്ടാതെ കിടക്കണ ചോറ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അമ്മയ്ക്കത് കൊടുക്കാൻ പാടില്ലാത്തതുകൊണ്ട് ഞങ്ങളങ്ങനെ വെക്കലില്ല. ഇപ്പോൾ പിന്നെ കണ്ണോപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഓക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ മെല്ലെ അങ്ങനത്തെയൊക്കെ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ വത്തലിൻ്റെ കറി ഇതാ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. തേങ്ങ അരച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അതും കൂട്ടി അമ്മ ചോറുണ്ടാണ്. കണ്ടില്ലേ, നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ കമൻറ്റിൽ ചോദിച്ചിരുന്നു കൂട്ടാൻ പറ്റുമോ എന്നൊക്കെ. മീൻ ഇതിൻ്റെ ഇടയ്ക്ക് കൂട്ടാൻ പാടില്ല എന്നൊക്കെ കേട്ടേന്നല്ലോ. ഇപ്പൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ മീനൊക്കെ വാങ്ങി പൊരിച്ചിട്ടുണ്ട്, കറി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ എല്ലാവരും ഇരുന്ന് ചോറിനാണ്. ഞങ്ങൾക്ക് പിന്നെ റേഷൻ അരി ചോറേ ഇഷ്ടമുള്ളൂ. അത് ഇങ്ങനെ ഒട്ടി നിൽക്കുന്ന ചോറിനോട് ഭയങ്കര ഇഷ്ടമാണ്. അതാണ് സന്തോഷേട്ടനും അപ്പൂസിനും എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ നമ്മൾ ചോറിനാൻ തുടങ്ങുകയാണ്. സിന്ധേച്ചി ഉണ്ട്. സിന്ധേച്ചി ഇന്നലെ വൈകിട്ടുള്ള ബസ്സിന് പോവും. അപ്പോൾ നമ്മൾ ചോറിനാൻ പോവുകയാണ്. അപ്പോൾ അടിപൊളിയല്ലേ?